Abba love cooking stories.
Hi hello, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റൗഫാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് പഴയകാല പലഹാരം അവിൽ വിളയിച്ചാണ് കേട്ടോ. ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കർക്കിടക കഞ്ഞീൻ്റെ റെസിപ്പിയും പരിചയപ്പെടുത്തുന്നത്. നമുക്കൊരു അഞ്ച് പൈസ ചിലവില്ലാതെ നമ്മുടെ തൊടിയിലെ വസ്തുക്കളൊക്കെ വെച്ച് ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്നത് cheroola കേട്ടോ. cheroola എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ നാട്ടുമ്പുറങ്ങളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് ഈ cheroola ഉണ്ടാകുന്നത്. ഇതുപോലെയാണ് കേട്ടോ cheroola ഉണ്ടാവുക. അപ്പോൾ അതിനെ നമുക്ക് ഇലയും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടും വേരും എല്ലാം കൂട്ടിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നിനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള cheroola നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണ്ടേ. ഒരു മൂന്ന് നാല് തവണ നമുക്കിതിനെ ഉരച്ച് ഓരോ ഇലകളായിട്ട് വേരും എല്ലാം നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അതുപോലെ ഇതിൽ വല്ല സൂക്ഷ്മജീവികളുണ്ടോ എന്നെല്ലാം നമ്മളൊന്ന് നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത് കഞ്ഞി വെക്കാനൊക്കെ ഉപയോഗിക്കാനായിട്ട് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നമ്മുടെ ഈ cheroola എന്ന് പറയുന്നത്. cheroola കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് തെളിയുന്നത് വരെ ഇതിനെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഇലയും വേരും എല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ടിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ കേട്ടോ. പണ്ടൊക്കെ ഇത് ഉരലിലിട്ട് അങ്ങനെ ചതച്ചെടുത്ത് വീണ്ടും പിഴിഞ്ഞെടുത്ത് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് നമുക്ക് മിക്സിയെല്ലാം ഉള്ളത് കാരണം വളരെ ഈസിയാണ് കേട്ടോ. ഈ ചെറുളക്കഞ്ഞി അങ്ങനെയുള്ള ഔഷധക്കഞ്ഞികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. പക്ഷേ നമ്മളാരും അതിന് മെനക്കെടുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഒന്ന് രണ്ട് തവണ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഈ ചണ്ടിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ അരിച്ചെടുക്കാനേ. അപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ ഈ ജ്യൂസ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്രീൻ കളറിലുള്ള നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ ഇത് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ കഞ്ഞിക്കായിട്ട് വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേ പ്രോസസ്സിൽ തന്നെ അടുപ്പില്ലാത്തവർക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുമില്ലെങ്കിൽ കുക്കറിൽ വെച്ചിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ പതുക്കെ വെന്ത് കിട്ടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് പച്ചരി, കുറിയരി, കുറച്ച് ഉലുവ, ഇത് മൂന്നെണ്ണമാണ് കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കുറിയരി ഒരു കപ്പും പച്ചരി അരക്കപ്പും കാൽക്കപ്പളവിൽ ഉലുവ കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഉലുവ വെച്ചിട്ടുള്ള പല ആഹാരങ്ങളും കഴിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലെ ഈ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമ്മളിതിനെ ഈ വെള്ളത്തിലോട്ടിട്ടിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരണം. വെന്ത് നല്ല രീതിയിൽ വെന്ത് പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഞ്ഞി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊരു പകുതി ഭാഗം വെന്ത് കിട്ടുന്നത് വരെ ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലോട്ടായിട്ട് നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ cheroola അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചധികം ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി നല്ലൊരു ഔഷധമാണല്ലോ. കർക്കിടക മാസത്തിൽ അതുകൂടി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി പകുതി വേവായിട്ടുള്ള അരിയിലോട്ട് നമുക്ക് ഇതുപോലെ cheroola ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ ഈ മിക്സെല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്കിതിനെ ഒരു അരമണിക്കൂർ നേരത്തോളം തിളപ്പിച്ചെടുക്കണം. ഈ ജ്യൂസും അതുപോലെ തന്നെ ഈ അരിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈനായി കിട്ടണം. ഈ അരിയിലോട്ട് ഇത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കുറച്ചൊരു സമയം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഈ ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ തുറന്നിട്ട് വേവിക്കുന്നതാണ് കേട്ടോ വളരെ നല്ലത്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒരു അരമണിക്കൂർ നേരം നമുക്കൊന്ന് തുറന്നിട്ടിട്ട് വേവിച്ചെടുക്കുക. ആ സമയം തന്നെ ഞാൻ aval vilayichathu ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നേരമാകും എന്തായാലും വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ശർക്കര ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് ശർക്കര ഉരുക്കി മാറ്റി വെച്ച് ഇതിലോട്ടായിട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ അവിൽ വിളയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ട് ഇതിനെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു മധുര പലഹാരം ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലോട്ട് നമുക്കൊരു ആറ് കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ തേങ്ങ ചിരവിയത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റൊക്കെ ആവും കേട്ടോ നമ്മുടെ ഈ aval vilayichathu കഴിക്കാനായിട്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കണം. ഈ തേങ്ങ ചിരവിയതും ശർക്കരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇത് എത്രത്തോളം മിക്സായി കിട്ടുന്നോ അത്രത്തോളം ടേസ്റ്റ് ആവും കേട്ടോ നമ്മുടെ ഈ aval vilayichathu കഴിക്കാനായിട്ട്. പണ്ട് കാലങ്ങളിലെ നമ്മുടെ ഈ പലഹാരം എന്ന് പറയുന്നത് aval വിളയിച്ചതും അതുപോലെയുള്ള ഓരോ പലഹാരങ്ങളാണ്, അവലോസുണ്ട. അപ്പോൾ അതിനൊക്കെ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ശർക്കരയാണല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചേർത്തിളക്കി ഇതിൽ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം തന്നെ നമുക്കിതിലോട്ട് കുറച്ച് അവിൽ കൂടി ഒന്ന് അളന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ ആറ് കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതാണല്ലോ ഉപയോഗിക്കുന്നത്. അതിലോട്ട് ഞാനൊരു നാല് കപ്പ് അളവിൽ അവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് വറുത്ത അവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. വറുത്ത അവിൽ മീൻസ് ഇതുപോലെയുള്ള അരി അവിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ അവിലും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ആ സമയം തന്നെ നമുക്കതിലോട്ട് കുറച്ച് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏലക്ക ഇതുപോലെ ഫ്രഷായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, വളരെ നല്ലത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ അവിലും ശർക്കരയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് കമ്പൈനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ നമുക്കിതിനെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതേ അടുപ്പിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ നെയ്യെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു കാൽ കപ്പ് അളവിൽ പൊട്ടുകടല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. കൂടുതൽ സമയം വറുത്തെടുത്ത് ഇതിനെ ഹാർഡാക്കി എടുക്കണ്ട. കുറഞ്ഞ സമയത്തിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ വറുത്തെടുത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ കടലയിൽ നിന്ന്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ആ ഒരു സമയം വരെ നമുക്കിതിനെ വറുത്തെടുക്കണം. നല്ലൊരു കളറിലായി കിട്ടിയാൽ നമുക്കിതിലോട്ട് കാഷ്യൂ നട്ട്സും റൈസിൻസ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം കാഷ്യൂ നട്ട്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം വേണം നമ്മളിതിലോട്ടായിട്ട് റൈസിൻസ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് റൈസിൻസ് നല്ല രീതിയിൽ പൊങ്ങി വരുന്നത് വരെ നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. കളർ ചേഞ്ചായി വരരുത് കേട്ടോ. അതേസമയം തന്നെ ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കറുത്ത എള്ളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ എള്ള് ഉപയോഗിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത എള്ള് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. എള്ളിൽ തീർച്ചയായിട്ടും കല്ലിൻ്റെ അംശം ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കല്ല് കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ എള്ളെല്ലാം ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റാക്കി എടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മിക്സാക്കി ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ വറുത്തെടുക്കാനേ. അതുപോലെ ഈ സമയം നിങ്ങൾക്ക് നല്ല ജീരകം ചേർത്ത് കൊടുത്ത് ആ ഒരു രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ എള്ളാണ് ഉപയോഗിക്കുന്നത്. നല്ല ജീരകവും വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാവും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എനിക്കിത് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ അവിൽ വിളയിച്ചതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാ ഭാഗത്തോട്ടും ഈ എള്ളും കടലപ്പരിപ്പും കാഷ്യൂ നട്ട്സും റൈസിൻസും എല്ലാം ഒന്ന് മിക്സായി കിട്ടണം. അതുവരെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം സെർവ് ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിതുപോലെ ഒന്ന് മാറ്റി ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അവിൽ വിളയിച്ച സമയം നമ്മുടെ കഞ്ഞി നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടായിട്ടുള്ള ഒരു അരപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. തേങ്ങ മാത്രമാണ് കേട്ടോ. ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. തരിയൊന്നും തീരെ ഉണ്ടാകരുത്. ഇതുപോലെ അരച്ചെടുക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. ഞാനിതിനെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് തിളച്ച് മറിയുന്ന ഈ കഞ്ഞിയിലോട്ട് നമുക്കിതിനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തോളം നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ കഞ്ഞിയിലോട്ട് നമ്മൾ ഈ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി വേവിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് വേറൊരു അരപ്പ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ചെറിയ ഉള്ളിയും നല്ല ജീരകവുമാണ്. ചെറിയ ഉള്ളി നല്ല ജീരകം ഇതുപോലെ ലാസ്റ്റ് ഘട്ടത്തിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും ഇത് അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ പോരെ എന്ന്. അപ്പോൾ അത് പോരാ, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് നല്ല ജീരകം, ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഇതുപോലെ കഞ്ഞിയിലോട്ട് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതിനെ ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക. നമ്മൾ അര തേങ്ങ അരപ്പ് ചേർത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതിനെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞി തയ്യാറായിട്ടോ. ഈ ഒരു അരപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങും. ആ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നവർക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കർക്കിടക കഞ്ഞിയിലോട്ട് സാധാരണ ചില ആളുകൾ ഉപ്പ് ചേർത്ത് കൊടുക്കാറില്ല, ചില ആളുകൾ എന്തുപ്പ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെയുള്ള ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഞാനിത് സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര കയ്പ്പാണെന്ന്. തീരെ കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ എൻ്റെ കൂടെ സെബേബിയും കൂടി കഞ്ഞി കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അവൾ കുറേ മടിയൊക്കെ കാണിച്ച് പിന്നെ അവൾ കുടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് കുഞ്ഞു നാടൻ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും ഒന്നിനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.